ഫ്രിഡ്ജിലേക്ക് വെക്കാം. അതിനുശേഷം ഒരു രണ്ടോ മൂന്നോ മണിക്കൂറിന് ശേഷം നമുക്ക് എടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിൽ ചിൽഡായി വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഫ്രിഡ്ജിൻ്റെ അകത്തിരുന്ന് സാവധാനം ഒരല്പം കൂടി ഫെർമെൻറ്റേഷനൊക്കെ നടക്കുന്നതുകൊണ്ടാണ് ദാ ഇവിടം വരെ നമ്മൾ ഇവിടം വരെയാണ് ഒഴിച്ചത്, ഇവിടം വരെ ശരിക്കും പത പൊങ്ങി വന്നിട്ടുമുണ്ട്. ഓക്കെ, അപ്പോൾ തനി നാടൻ കള്ള് വിത്ത് ഫ്ലേവർ പൈനാപ്പിൾ. ഇനി ഒന്നും നമ്മൾ നോക്കാനില്ല, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ആ കിട്ടില്ല, നല്ല സ്മെല്ല്. നമുക്ക് ഈ കള്ള് ഈ കുപ്പിയോട് കൂടി കുടിക്കുന്നതിന് അതിന് പ്രത്യേക ഫീലുണ്ട്, ടേസ്റ്റ് ഉണ്ട്, ശരിയല്ലേ ഞാൻ പറയാം. അപ്പോൾ നമുക്ക് അങ്ങനെ തന്നെ ഒഴിക്കാം, ഗ്ലാസ്സിൽ ഒഴിക്കാതെ. ഓക്കെ, പൊളി സാധനം. സാധാരണ നമ്മൾ കള്ള് കുടിക്കുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, ഏ ആ ഒരു ഫീല് തന്നെ നമുക്ക് സ്മെല്ല് കൊണ്ടും ടേസ്റ്റ് കൊണ്ടും നമുക്ക് കിട്ടും. പിന്നെ ഇതിൻ്റെ ഒരു പതഞ്ഞ് പൊങ്ങി വരുന്ന ആ ഒരു ഫീൽ ഉണ്ടല്ലോ, ആ ഒരു സംഭവം നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും. സത്യം പറഞ്ഞാൽ ഇപ്പം നമ്മുടെയൊക്കെ നാട്ടിലെ നാടൻ തെങ്ങുകൾ എന്ന് പറഞ്ഞുള്ള ഷാപ്പുകളുണ്ടല്ലോ, അവിടെ പോലും ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ടുള്ളതും അല്ലെങ്കിൽ എന്താണ് നാച്ചുറൽ ആയിട്ടുള്ളതും അത് കിട്ടും എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വെച്ചാൽ അവിടെയൊക്കെ കിട്ടുന്ന മിക്ക കള്ളുകളും മിക്കവാറും ഒക്കെ ഈ പറഞ്ഞ പോലെ കൂട്ടുകളായിരിക്കും. പ്രോപ്പറായിട്ട് കിട്ടണമെങ്കിൽ നമ്മുടെയൊക്കെ വീടുകളിൽ തെങ്ങുണ്ടാവുകയും അതിൽ നിന്ന് തന്നെ വെട്ടിയിറക്കുകയും ചെയ്യുവാണെങ്കിൽ ഓക്കെ, അതല്ലെങ്കിൽ ഇത് തന്നെയാണ് ബെസ്റ്റ് എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു തരത്തിലുള്ള മായമില്ല, നമുക്ക് അത്യാവശ്യമുള്ള ഈസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ടുള്ള കള്ളും കിട്ടും ഈ ഫ്ലേവറോട് കൂടി തന്നെ. ഓക്കെ, ആ കിട്ടില്ല. പിന്നെ നിങ്ങൾക്ക് മറ്റൊരു കാര്യം കൂടി ചെയ്യാം. ഇനി വേണമെങ്കിൽ നമുക്കിതാ ഇങ്ങനെ വെച്ചേക്കുന്ന ഈ കുപ്പിക്കള്ള് ദിവസം കൂടുന്തോറും വീര്യം കൂടിക്കൊണ്ടേയിരിക്കും. അത് നമുക്കറിയാം, ഷാപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ മൂത്ത കള്ളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാലോ അത് ശരിക്കും മൂത്ത കള്ളാണ്, ദിവസം കൂടുതൽ ഇരുന്ന കള്ളാണ്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ഈ സാധനം ഡേ കൂടുന്നതനുസരിച്ച്, ഇരിക്കുന്ന കൂടുന്നതനുസരിച്ച് അതിൻ്റെ ടേസ്റ്റ് കൂടും, ഫ്ലേവർ കൂടും, വീര്യം കൂടും. ഓക്കെ ഗൈസ്, അപ്പോൾ അതും നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചെയ്യാമെന്നുള്ളൊരു കാര്യം ഉറപ്പിക്കാം. കിടിലം കള്ള് ഈസി ആയിട്ട് പൈനാപ്പിൾ ഫ്ലേവറോട് കൂടിയത് നമുക്ക് വീട്ടിലുണ്ടാക്കുകയും ചെയ്യാം. കിടിലം വീര്യത്തോട് കൂടി തന്നെ കുടിക്കുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ കണ്ടത് മനോഹരം, കാണാൻ പോകുന്നത് അതേ മനോഹരം. നമുക്ക് കാണാം മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വീഡിയോവുമായി ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം JOBY VAYALUNKAL. അതുവരേക്കും ഷോർട്ട് ബ്രേക്ക്.